Hello, good morning. ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ കോഴിക്കോട് മാർക്കറ്റിലാട്ടോ. കാണുന്നവരൊക്കെ എന്നോട് ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. കാരണം ഞാൻ എപ്പോഴും ഇവിടെ വന്ന് വന്ന് എല്ലാവർക്കും എന്നെ പരിചയമാണേ. ഇന്ന് ഞാൻ വീഡിയോ ഇവിടെ നിന്ന് എടുക്കാനുള്ള കാരണം കാണിച്ചു തരാം. ഇതേണ്ട, ഇത് നമ്മുടെ കല്ലുമ്മക്കായിൻ്റെ ആള്. വേറെന്താ അയ്യോ, മീനൊക്കെ തീർന്നോണ്ടിരിക്കുന്നു. കല്ലുമ്മക്കായില്ലേ, ഇറച്ചി മാത്രം. കിലോ എന്താ വില? എണ്ണൂറാ? അര കിലോ. ഇനി അവിടെ പോയി വാങ്ങാം. വാ, മീൻ വാങ്ങണ്ടേ?
നമ്മളെ ഫോട്ടോ എടുത്തില്ലേ ചേച്ചി?
അതാ ഞങ്ങളുടെ കൂടെ ഫോട്ടോ എടുത്താണ്.
അതിന്റെ ബാലിന്റെ ഭാഗം.
ഇതിനെന്താ വില? ഞങ്ങൾ മാർക്കറ്റിൽ നിന്ന് മീനൊക്കെ വാങ്ങി വന്ന് ഞാനൊന്ന് ഡൈ ചെയ്യുമ്പോഴേക്കും അമ്മ ഇവിടെ എന്തൊക്കെയോ കുരുത്തക്കേട് ഒപ്പിച്ചിട്ടുണ്ട്, നോക്കാം.
പിന്നെ മീൻ മുളക് വെക്കുന്ന കുരുത്തക്കേട് ഞാനിപ്പോൾ ആദ്യമായിട്ട് അറിയുന്നത്.
കപ്പയുണ്ട്, മധുരക്കിഴങ്ങ് പുഴുങ്ങിയതുണ്ട്, മീൻ വറക്കാനുണ്ട് ഞങ്ങൾക്ക്. അമ്മ രണ്ട് വെളുത്തുള്ളി ചതച്ചിടണേ. നമുക്ക്
വെളുത്തുള്ളി ചേച്ചിരുന്ന
നല്ല ആനി ഉണ്ടാക്കുന്ന നല്ല രുചി. ഇത് കൂടാതെ നമുക്ക് കല്ലുമ്മക്കായുണ്ട്, മീൻ മുളക് ഇടാൻ വേണ്ടി വെച്ചതുണ്ട്.
ആ നീ നേരത്തെ പറയണ്ടേ എന്നാല്?
അമ്മ മീൻ മുളക് കുറച്ചിട്ടാ പോരെ?
ഏ അയ്യോ, അത് തലയും വാരൊക്കെയാ.
മീൻ മുളക് കുറച്ചിട്ടേ.
ഇപ്പോൾ പൊട്ട് കഷ്ണങ്ങളൊക്കെ അത് വറക്കാൻ പറ്റില്ല.
ആ, ഇത്രയുണ്ടല്ലേ മീൻ?
വലുതല്ലേ,
അതെ.
അത് വറക്കുമ്പോൾ എണ്ണയ്ക്കകത്ത് കുറച്ച് ഇറക്കിയതാണ്.
എന്നെ കണ്ട ആരും പേടിക്കണ്ട കേട്ടോ. ഞാൻ ബ്ലാക്ക് ഹെഡ്സ് പോകാൻ വേണ്ടിയിട്ട് കാർബണിൻ്റെ ഒരു സാധനം ബ്യൂട്ടി പാർലറിൽ നിന്ന് വാങ്ങുന്നൊരു സാധനം, സോറി ഷോപ്പിൽ നിന്ന് വാങ്ങുന്നൊരു സാധനം തേച്ചേക്കുവാണ്. ഇവിടെ ഇവിടെയും കുറേ ഉണ്ട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ആയിട്ട്. പിന്നെ അതേ ഡൈ ചെയ്തു. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫോളോവർ എനിക്ക് പറഞ്ഞു തന്നു. എൻ്റെ ഫോളോവർ മാത്രമല്ല കേട്ടോ, എൻ്റെ സ്റ്റുഡൻറ്റിൻ്റെ അമ്മയാണ്. അപ്പോൾ എനിക്ക് പറഞ്ഞു തന്നു, ഞാനിങ്ങനെ ഡൈ ഒക്കെ തേക്കുമ്പോൾ മുഖത്താകുന്നുണ്ടെന്ന് പറഞ്ഞാൽ പറഞ്ഞു കുറച്ച് എണ്ണ തൂത്ത ശേഷം ഡൈ ചെയ്താൽ മതി. ഇപ്പം ഞാൻ അതുപോലെ ചെയ്തിട്ടോ, സത്യമാണ്, മുഖത്തൊരു തുള്ളി പോലും പറ്റി പിടിച്ചില്ല കണ്ടോ. അപ്പോൾ ഇതേ ഞാൻ എൻ്റെ കുളിയും ഒക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ അടിച്ചു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അതൊക്കെ ഞാൻ വീഡിയോയിൽ എടുക്കാൻ മറന്നുപോയി. മറന്നതല്ല, ഞാൻ അടിച്ചു വാരി തുടക്കൽ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഫ്ലാറ്റ് ഇങ്ങനെ അടച്ചിട്ട്, ഇപ്പോൾ രണ്ടാഴ്ചയായില്ലേ ഞാൻ വന്നിട്ട്, ഫ്ലാറ്റ് അടച്ചിട്ട് പോയത് കൊണ്ട് തന്നെ ഭയങ്കര പൊടിയായിരിക്കും കേട്ടോ. എൻ്റെ മുഖത്ത് നിങ്ങളിങ്ങനെ കാണുന്ന സൺസ്ക്രീൻ ലോഷൻ തേച്ചിട്ട് അതിൻ്റെ മേലെ കൂടെ പൗഡർ ഇട്ട് അടിച്ച് കയറ്റിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്ലാറ്റ് അടിച്ചു വാരൽ, തുടയ്ക്കൽ, ബാത്റൂം കഴുകലും ഒക്കെ ആയിട്ട് നല്ല തിരക്ക്. അതിൻ്റെ ഇടയ്ക്ക് വെള്ളം നിറഞ്ഞിരിക്കുന്ന ബക്കറ്റ് എൻ്റെ കാലിലേക്ക് വീണ്. അങ്ങനെയും കുറച്ച് സമയം അവിടെ പോയി. അപ്പോൾ അതേ ഓഫീസിൽ പിള്ളേർക്ക് ഇത്തിരി മീൻ വറുത്തതും പയറ് മെഴുക്ക് പുരട്ടിയും കപ്പ ഉടച്ചതും പിന്നെന്താണ് തൈര് ഉടച്ചതും തൈര് കാന്താരിയൊക്കെ ഇട്ട് ഇതാക്കിയതും പിന്നെന്താ മീൻ മുള വറ്റിച്ചതും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഓഫീസിലെ പിള്ളേർക്കും കൂടെ അത് കൊണ്ടുപോവുകയാണ്. കാരണം എല്ലാവരും, ഞാൻ പറഞ്ഞില്ലേ ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും വീട്ടിൽ നിന്ന് വരുന്ന പിള്ളേരല്ല കേട്ടോ, പി ജി ആയിട്ടും ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നതാണ്. അപ്പോൾ അവർക്കൊരു നല്ല ഫുഡ് ആഗ്രഹം ഉണ്ടാവും. അപ്പം എന്നെ കൊണ്ടാവുമ്പോൾ ഇവിടെ ഉള്ള സമയത്ത് ഇന്നിപ്പോൾ രാവിലെ മാർക്കറ്റിൽ പോയതുകൊണ്ട് മീനൊക്കെ വാങ്ങി വന്ന് ഉണ്ടാക്കി.
അപ്പോൾ ഇനി ഓഫീസിലേക്ക് പോവാണ്. പിന്നെ ഇന്ന് വൈകുന്നേരം ഞങ്ങൾ വന്ദേ ഭാരതിന് കയറിയിട്ട് കോട്ടയത്തേക്ക് പോവാണ് കേട്ടോ. ബിസിനസ് മീറ്റിങ്ങിന് പോവാണ്, ഒഫീഷ്യൽ മീറ്റിങ്ങിന് പോവാണ്. അപ്പോൾ രാത്രിത്തേക്ക് ഞങ്ങൾക്ക് ചോറൊന്നും വേണ്ട. വന്ദേ ഭാരതിൽ സ്നാക്സും അതുപോലെ തന്നെ ഡിന്നറും ഒക്കെ വന്ദേ ഭാരതിൽ കിട്ടും. എനിക്കത്ര വലിയ ഇഷ്ടമൊന്നുമില്ല ട്രെയിനിലെ ഫുഡ്. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു. പിന്നെ ഓഫീസിൽ പോയി എനിക്ക് കുറേ വീഡിയോ ഒക്കെ എടുക്കാണ്ട്. പിന്നെ ഇന്ന് വന്ദേ ഭാരതിന് കയറി കോട്ടയത്ത് പോയി, കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്ത് പോയി, തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്ത് വന്നു. അങ്ങനെ കുറച്ച് ബിസി ഷെഡ്യൂളാണ് കേട്ടോ കുറച്ച് ദിവസം ഇനി. അപ്പോൾ ഓക്കെ, കുറച്ച് ദിവസമായി ഞാൻ ഡെയിലി വ്ളോഗ് എടുക്കാറില്ല, ഇനി അങ്ങോട്ട് കാണാം കേട്ടോ. ചേട്ടാ എന്താ വിശേഷം?
അമ്മേനെ കണ്ടിയല്ലോ ഒന്ന് പിന്നെ ഞാൻ ഓ അടിച്ചു പൊളിച്ചല്ലോ.
കണ്ടോ ഉടമ്പണത്തി കണ്ടാ? ആയി ഒരു ലക്ഷം കിട്ടിയ പക്ഷെ അടിച്ചു പൊളിച്ച് പാടുന്നാല്.
ആ അതെ.
അമ്മേൻ്റെ ഉടമ്പണം വന്ന ശേഷം എല്ലാവരും ഇങ്ങനെ എന്നെക്കാളും കൂടുതൽ ഇപ്പൊ തിരിച്ചറിയുന്ന അമ്മേനെയാന്ന് തോന്നുന്നു. വളരെ ഞാൻ എല്ലാ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരു കോടീശ്വരൻ്റെ മകളായി ജനിച്ച് ഒന്നുമില്ലാതായി ഒരു സുപ്രഭാതത്തിൽ അച്ഛൻ വഞ്ചിക്കപ്പെട്ട് ബിസിനസ്സിൽ ഒന്നുമില്ലാതെ അച്ഛൻ വീട്ടിൽ ഒതുങ്ങിക്കൂടി. കാരണം അച്ഛന് അപകർഷതാബോധം കാരണം വീട്ടിൽ ഒതുങ്ങിക്കൂടി. അവിടുന്ന് അമ്മയുടെ ഒരൊറ്റ ഓവർ കോൺഫിഡൻസ് കാരണമാണ് നമ്മൾ ഈ കാണുന്ന ഇതിലെത്തിയത്. മക്കൾക്കൊക്കെ വിദ്യാഭ്യാസമാണ് നൽകിയത്, ലക്ഷറി ലൈഫൊന്നല്ല നൽകിയത്. അപ്പം അതുകൊണ്ട് അത് നമുക്കൊരിക്കലും നഷ്ടപ്പെട്ടു പോകില്ല എന്ന് വിശ്വസിക്കാം. കാരണം ഏത് കഷ്ടപ്പാടിനെയും ഞങ്ങൾ ഏത് പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാനും മാത്രമുള്ള ആ ഒരു വിൽ പവറൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് കേട്ടോ. എന്ത് പ്രശ്നം വന്നാലും തളർന്ന് മൂലയ്ക്ക് കുത്തിയിരിക്കില്ല, ഫേസ് ചെയ്യുക തന്നെ ചെയ്യും. അപ്പോൾ അമ്മേൻ്റെ ഓവർ കോൺഫിഡൻസ് കാരണമാണ് ഒരു ലക്ഷം പോയിട്ട് അമ്പതിനായിരം കിട്ടിയെന്നൊക്കെ എല്ലാവരും പറയുമ്പോൾ എനിക്ക് പറയാനുള്ള മറുപടി ഇതാണ്, അമ്മയുടെ ഓവർ കോൺഫിഡൻസ് ആണ് ഇന്ന് കാണുന്ന ഞങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഓഫീസിലേക്ക് ചെല്ലട്ടെ, ഇന്ന് കുറേ ലേറ്റായി, ആക്ച്വലി പന്ത്രണ്ട് മണിയായിട്ടോ. പറയൂ, ഞാൻ പറഞ്ഞു പഠിപ്പിച്ചതുപോലെ.
ചേച്ചി ഇവിടെ ഭയങ്കര ബോറിംഗ് ആയിരുന്നു.
ആ ഓക്കെ ഡൺ. അങ്ങനെയല്ലേ? അവന് മലയാളം അറിയില്ല, അതാണ് വലിയൊരു പ്രശ്നം. ഏഹ് അവന് കുറച്ചേ മലയാളം അറിയൂ. വിത്തൗട്ട് അനു ചേച്ചി
Yeah, it was really boring here without anesthesia.
it was very boring. അതെ, എനിക്ക് ആകെ അറിയുന്ന രണ്ട് ഇംഗ്ലീഷ് ഞാൻ നിന്നോട് പറഞ്ഞേ. ഓക്കെ പിള്ളേരെ, പണിയെടുത്തോ പണിയെടുത്തോ. ദേ ഇപ്പം ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ റൂഫ് ടോപ്പിൽ വന്ന കേട്ടോ. ഓഫീസിൻ്റെ കണ്ടോ, ഇത് നമ്മുടെ ഫുഡ് കോർട്ടാണ്. എല്ലാ പിള്ളേരും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡ് കഴിച്ചുകൊണ്ടൊക്കെ ഇവിടെ അന്തരീക്ഷമാകമാനം അടിപൊളി സ്മെല്ല്. ഓക്കെ, അപ്പം നമ്മൾ വീഡിയോ ചെയ്യട്ടെ കേട്ടോ. സാധാരണ എപ്പോഴും താഴെ നിന്നാണ് ചെയ്യല്, ഇന്നിപ്പോൾ റൂഫ് ടോപ്പ് നിന്നാക്കിയതാണ്. വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും നല്ല ക്ഷീണം പിടിച്ചിട്ടോ. അപ്പോൾ ലൈം സോഡ കുടിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മുടെ ഫുഡ് കോർട്ട് കേട്ടോ. അവിടെ എല്ലാ ഫുഡും ഉണ്ട്, കാണിച്ചു തരാം. ബീഫ് വരട്ടിയത്, ചിക്കൻ വരട്ടിയത്, ഇത് ഉച്ചക്കത്തെ ചോറിൻ്റെ കറി. ഇപ്പം നാല് മണിയായിട്ടോ. അപ്പോൾ ചോറൊക്കെ ഏകദേശം കഴിയാനായി. നാലല്ല മൂന്ന് മണി എങ്ങാണ്ടായി. മൂന്ന് മണിയായി. നമുക്ക് നാലരയ്ക്കാ ട്രെയിന്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് നാലരയ്ക്കാണ് ട്രെയിൻ കേട്ടോ. അപ്പോൾ വേഗം പോകണം. ഇത് കൂടാതെ ഇത് പിള്ളേർ കൊണ്ടുവരുന്ന വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഫുഡ്, ഔട്ട് സൈഡ് ഫുഡൊക്കെ കഴിക്കാൻ പറ്റുന്ന സ്ഥലം. ഇതിൻ്റെ ഉള്ളിൽ ഔട്ട് സൈഡ് ഫുഡ് പറ്റില്ല. അതാ നമ്മുടെ അജിനാസ് ഇരിക്കുന്നുണ്ടോ മുതലാളി. അത് നമ്മുടെ തൊട്ടപ്പുറത്തെ കമ്പനീൻ്റെ മുതലാളി ഇരിക്കാട്ടോ. ദേ അപ്പോൾ നമ്മൾ ട്രെയിൻ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. വന്ദേ ഭാരതിന് ഓൺ ടൈമാണ്. അപ്പോൾ ഒരാളൊക്കെ ട്രെയിൻ കുറച്ചെങ്കിലും ലേറ്റ് ആയിട്ട് വരുന്ന പ്രതീക്ഷിച്ച് കുറച്ച് നേരം വൈകി ഇറങ്ങിയത്.
പോസ്റ്റ് ചെയ്തില്ല. ചേച്ചിന്റെ ബാക്കി കൊടുത്ത പോസ്റ്റ് ചെയ്തില്ല. ഞാൻ വിചാരിച്ചു വേറെ വീഡിയോ ചെയ്യിപ്പിക്കാന്ന് വിചാരിച്ചു.
നമ്മളല്ല കേട്ടോ, നമ്മുടെ കൂടെ വരുന്നവൻ.
അപ്പോൾ ഞാനും അമ്മയും കൂടെ പോവാ.
ഇത് കൺഫേം പറഞ്ഞല്ലേ ബാലൻസ് പേയ്മെന്റ് ചെയ്യാനല്ലേ?
രണ്ട് സെലിബ്രിറ്റികൾ. അമ്മ നേരത്തെ പറയാ അവിടെ രണ്ട് സെലിബ്രിറ്റികൾ പറഞ്ഞു, ശരിക്കും പറഞ്ഞു.
വെറുതെ പറയും.
അത് ഒഴിവാക്കാം.
ഓക്കെ, അപ്പൊ നമുക്കിനി വന്ദേ ഭാരതിൽ കയറിയിട്ട് കാണാം കേട്ടോ.
ഞാൻ പറയാൻ നോക്കുന്നില്ല, അത് ഒഴിവാക്കാം.
ഈ രണ്ടെണ്ണങ്ങൾ ഞങ്ങളിട്ട് ഇളക്കാട്ടോ. ഞങ്ങള് ഞങ്ങള് സെലിബ്രിറ്റീസ് ആണ് ഇവൻ പറഞ്ഞു തരുന്നത്.
അല്ല ചേച്ചി, അത് പിടിച്ചാണ്. ഞാൻ സെലിബ്രിറ്റിന്റെ ഗുണ്ട, ഇതാ ഗുണ്ട ഗുണ്ട.
എടാ, അമ്മേനെ അമ്മേനെ പ്രൊട്ടക്ട് ചെയ്യോ മോളെ പ്രൊട്ടക്ട് ചെയ്യോ ആരെ
ഞമ്മള് ദിലീപ് വന്നാലും ബോഡി ഗാർഡ്.
സെലിബ്രേറ്റ് സെലിബ്രിറ്റിന്റെ ഗുണ്ടേനെ കാണിച്ചു കൊടുക്കട്ടെ. ഞാൻ സെലിബ്രിറ്റിന്റെ ഗുണ്ട.
പറഞ്ഞ ചേച്ചി കോടികൾ.
ഏ കോടികൾ ബോഡി ഗാർഡ് റാഷിദ്.
ബോഡിഗാർഡ്? എടാ, ഇവ ഇവൻ എന്തെങ്കിലും ഒരാളെന്തെങ്കിലും ഒരു ചിക്കൻ പൊരിച്ചത് പറയുമ്പോ ഇവൻ അതിന്റെ പുറകെ പോകും.
അല്ല, അന്ന ചേച്ചിന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് റാഷി നൈസായിട്ട് അഞ്ഞൂറ് റുപ്യ വാങ്ങും.
ആ കുട്ടിന്റെ പുറകെ പോകും.
ഇനി നൈസായിട്ട് അന്ന ചേച്ചിന്റെ സെൽഫി എടുക്കാൻ സമ്മതിക്കും.
എടാ, ബോഡിയും പായസം കിട്ടാൻ അവൻ പോവും. അത് കൈവിട്ട കേസാ.
അത് തിരുവനന്തപുരത്തൊക്കെ ആവുമ്പോ അങ്ങനെ പോകുക. കുട്ടി കണ്ട റാഷി പോകും, പിന്നെ എന്ത് ബോഡിഗാർഡ്? ഇപ്പൊ അമ്മേന്റെ വിചാരം അമ്മ ഭയങ്കര സെലിബ്രിറ്റിയാന്നേ.
ഇത് മുഖ്യം ബിഗിലേ.
പുറത്തിറങ്ങി നിന്നിട്ട് ഇങ്ങനെ ഇളിക്കും. അപ്പൊ ആരും ഒന്നും ചോദിച്ചില്ലെങ്കിൽ അങ്ങോട്ട് നിങ്ങൾ എന്റെ ഉടമ്പണം കണ്ടോ?
അപ്പൊ മനസ്സിലായല്ലോ ആരാ തള്ളുന്നത്, പറയേണ്ട ആവശ്യമില്ലല്ലോ.
അന്ന ചേച്ചിയെ അന്ന ചേച്ചി സ്കോർ ചെയ്തത്, അന്ന ചേച്ചിയാണ് കൂടുതൽ സ്കോർ ചെയ്തത്.
ഇതേ അപ്പൊ നമ്മുടെ ട്രെയിൻ എത്തിട്ടോ. എന്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് വന്ദേ ഭാരതിൽ പോകുന്നത്. ഒരു തവണ പോയിട്ടുണ്ട്, ഇത് രണ്ടാമത്തെ. ഇത് കണ്ടോ, ചാടിക്കയറി വിൻഡോ സീറ്റ് പിടിച്ചിരിക്കുക. എന്താണ് അവസ്ഥ അമ്മ? യുവത്വത്തിന് വഴി മാറണം എന്ന് പറയുന്നത് കേൾക്കുന്നില്ല. ഇത് ഉഴുന്നുവട. എനിക്കതിൽ വിശന്നിട്ടിരിക്കുകയായിരുന്നു. എന്തൊക്കെയോ ഉണ്ട്. ദേ അമ്മയും തിന്നുന്നു. ഇതേ നമ്മൾ നാലരയ്ക്ക് ട്രെയിനിൽ കയറി എട്ടര ആയപ്പോഴേക്കും നമ്മൾ കോട്ടയത്ത് എത്താൻ പോവാണ് കേട്ടോ. എത്തുന്ന സ്റ്റോപ്പിന് മുമ്പായിട്ടാണ് ഇപ്പൊ നമുക്ക് ഡിന്നർ കിട്ടിയിട്ടുണ്ട്. അമ്മ ഡിന്നർ തുറന്നു നോക്കുന്നുണ്ട് എന്തൊക്കെയാന്ന്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടാട്ടോ ഇങ്ങനത്തെ ഫുഡ് കഴിക്കാൻ. ഇതേ ഫുഡിന്റെ മുതലാളി വന്ന്. ആ അച്ചാറുണ്ടല്ലോ, അച്ചാറുണ്ട്, ചപ്പാത്തി ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, തൈരുണ്ട്, ഗീ റൈസ് ഉണ്ട്, എന്തൊക്കെയോ ഉണ്ട്. ഞങ്ങൾ ഇറങ്ങാറായിട്ടോ. അപ്പൊ നമ്മുടെ റൂം ഇതേ റൂം നമ്മൾ ചെക്ക് ഇൻ ചെയ്തിട്ട് എനിക്ക് എപ്പോഴും ഭയങ്കര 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 ക്യൂരിയോസിറ്റിയാണ് നമ്മൾ താമസിക്കുന്ന റൂം എങ്ങനെയാ, അവിടുത്തെ ബൊഫേ ബ്രേക്ക്ഫാസ്റ്റ്, കോംപ്ലിമെന്ററി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടോ, അതെങ്ങനെയായിരിക്കും എന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പൊ എന്തായാലും അടിപൊളിയാണ്. കാരണം കമ്പനി അക്കോമഡേഷൻ അല്ലേ, നമുക്ക് അങ്ങനെ എന്താ പറയുക ഒന്നും ഡിമാൻഡ് ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷെ ഇന്ന് വരെ ഏറ്റവും നല്ല അക്കോമഡേഷനാണ് നമുക്ക് തന്നിട്ടുള്ളതും. പിന്നെ അതുപോലെ തന്നെ എല്ലാം അല്ലേ, അമ്മ ട്രാവൽ ആണെങ്കിലും നമ്മൾ വന്ദേ ഭാരതിൽ വന്നു, എല്ലാം കൊണ്ടും വളരെ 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 ആ വളരെ സേഫ് ആയിരുന്നു.
കംഫർട്ടബിൾ ആയിരുന്നു, സേഫാണ്.
അപ്പം നമ്മളിവിടെ എത്തി. അമ്മ ട്രെയിനിൽ നിന്ന് കുറേ സാധനങ്ങളൊക്കെ എടുത്ത് പോക്കറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് ജസ്റ്റ് ചിലപ്പോൾ ഒന്ന് പുറത്തിറങ്ങണം എന്നുണ്ട് അല്ലേ അമ്മ? നമുക്ക് രണ്ടുപേർക്കും പുറത്തിറങ്ങിയാലോ?
ആ, നോക്ക്, ഇവിടെ ഓട്ടോയിൽ കയറാം.
റാഷി വരുന്നുണ്ടാവോ?
ആ, അതിൽ ഇതിൽ ഇതിലേ ഇറങ്ങാം.
അയ്യല്ലേ?
ആ ജസ്റ്റ് പുറത്തിറങ്ങണമെന്നുണ്ട്. അപ്പോൾ ഒന്ന് നെറ്റൊക്കെ നോക്കി നോക്കട്ടെ ഇവിടെ എന്താ ഉള്ളത് എന്നുള്ളത് നോക്കട്ടെ. കാരണം നമ്മൾ പ്രതീക്ഷിക്കാതെ വളരെ നേരത്തെ നമ്മളെത്തി. എട്ട് മണിയായപ്പോഴേക്കും നമ്മളിവിടെ എത്തി. എന്താണ് ഈ ഡ്രസ്സ് രസമുണ്ടോ? ഇതിന് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. ഇങ്ങനെ ഇപ്പോൾ വേറെ ഫുൾ കാണിച്ചു തരാൻ വേണ്ടി ഇവിടെ അതിന് ടോയ്ലറ്റ് വൃത്തിയുണ്ടോ നോക്കട്ടെ. എനിക്ക് വന്നപാട് ഞാൻ നോക്കുന്നൊരു സംഭവം ടോയ്ലറ്റാണ്. ആ ടോയ്ലറ്റും ഒക്കെ സൂപ്പർ സൂപ്പർ കുഴപ്പമൊന്നും. ഓ ഞാൻ ബ്രഷ് ഉണ്ടാവും ഓർത്ത് ബ്രഷ് എടുത്തില്ല. ആ ബ്രഷൊക്കെ ഉണ്ട്. ഹോ സമാധാനം, എല്ലാം അടിപൊളി. ഇനി അമ്മ ഡ്രസ്സ് മാറ്റാൻ പോവാ. ആ അമ്മ അമ്മേൻ്റെ പാൻറ് വിരിച്ചിടാൻ പോവാ.
അത് നനഞ്ഞതായിരുന്നു, നനഞ്ഞ ഇസ്തിരിയിട്ട് കൊടുത്തതാ.
ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഇതാ ഒന്ന് പുറത്തു പോകാന്ന് വിചാരിച്ചു. അമ്മയുണ്ടല്ലോ, അമ്മേനെ ഇവിടെ എല്ലാവരും നോട്ടവും ചിരിയൊക്കെ ആട്ടോ. ഉടമ്പണത്തിൽ പങ്കെടുത്ത് വന്ന ശേഷം എല്ലാം സീരിയസ് ആയിട്ട് പറഞ്ഞതാ. അമ്മ അങ്ങോട്ട് എങ്ങനെ ഒരു സെലിബ്രിറ്റി ആയിപ്പോയി. നമ്മളെന്ത് ചെയ്യാനാ, ഇപ്പം ആകെ കൺഫ്യൂഷനാണ്. അമ്മ അടി ഉണ്ടാക്കും, അമ്മേനെ അറിയുന്നവരാ ചിരിച്ചത്. ഞാൻ അടി ഉണ്ടാക്കില്ല, എൻ്റെ വീഡിയോ കണ്ടവരാ ചിരിക്കുന്നത് ചിരിക്കുന്നതെന്ന്. എന്താണിത് നടക്കുന്നത് നമുക്കറിയില്ല. നിങ്ങൾ പറയുന്ന സത്യാവസ്ഥ എന്താണ്? അമ്മയാണോ പോപ്പുലർ, ഞാനാണോ പോപ്പുലർ എന്ന്?
കുശുമ്പ് കുറച്ചൊന്നുമല്ല പെണ്ണിന്. ആ എന്റെ അമ്മയായപ്പോഴേ മോളുണ്ടായത് കേട്ടോ.
അമ്മ ഉണ്ടായി കഴിഞ്ഞാൽ മോളുണ്ടായതുകൊണ്ട് അമ്മയാണ് പോപ്പുലർ എന്ന് അമ്മ പറയാം. നോക്ക്, നമുക്കിതാ ഇതാ ടൗണ്. എന്താ കോട്ടയംകാരെ നിങ്ങളൊക്കെ ഇങ്ങനെ? ഇന്ന് സൺഡേ ഒന്നും അല്ലല്ലോ. ഞങ്ങൾ വിചാരിച്ചു ഇവിടെ ഹർത്താലാന്ന്. ഒമ്പത് മണി ആയപ്പോഴേക്ക് നിങ്ങളൊക്കെ കടയടച്ച് എങ്ങോട്ടാ പോയത്? സങ്കടം തോന്നുന്നു, ആ സങ്കടം. ഒന്ന് ടൗണ് കാണാന്ന് വിചാരിച്ചിറങ്ങിയപ്പോ ഇങ്ങനെയാണോ നിങ്ങൾ ചെയ്യേണ്ടത്?
നീ ഒരു ടൗൺ തുറന്ന് വെച്ചിരിക്കരുത്.
കറക്റ്റ് ടൗൺ തന്നെ.
എന്നാലും ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
ഷോപ്പുണ്ട്.
അത് മൊബൈൽ ഷോപ്പാ.
ഷോപ്പ് മാത്രമേ ഉള്ളൂ.
എല്ലാ കടകളും പൂട്ടിക്കിടക്കുന്ന എല്ലാം.
നമ്മളെ കോഴിക്കോടൊക്കെ എന്താ സ്ഥിതി സമയത്ത്?
എൻ്റെ മക്കളെ, എന്താ ഇത് കോട്ടയത്തിന്റെ വൈബ്. ദോശയും പൊരിച്ച കോഴിയും കേട്ടോ.
മുളക് ചമ്മന്തി.
ആ അതാ മുളക് ചമ്മന്തി ഉണ്ട്.
അത് ടേസ്റ്റ് എനിക്കറിയില്ല.
ദോശ എടുക്കുക, ചിക്കൻ.
എന്റെ വ്ളോഗ് കണ്ടിട്ട് ഒരുത്തൻ കോപ്പി അടിക്കാണ്. എന്റെ വ്ളോഗ് കണ്ടിട്ട് ഒരുത്തൻ കോപ്പി അടിക്കുക. അപ്പൊ ഞങ്ങൾ ഗുഡ് നൈറ്റ് അല്ലേ അമ്മ? അപ്പൊ ഞങ്ങൾ ഗുഡ് നൈറ്റ് ആട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. Message me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടിരിക്കും. പിന്നെ ഉണ്ടല്ലോ, നാളെ നമുക്ക് കോട്ടയത്ത് എവിടെയെങ്കിലും പോയി ഫുഡ് അടിക്കണം. നാളെ കുറച്ച് ബിസിനസ് മീറ്റിംഗ് ഒക്കെ ഉണ്ട്. എന്നാലും കുറച്ച് സമയം നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എന്തായാലും ഓക്കെ, ഈ തവണത്തെ ഇതിൽ എൻ്റെ വർക്ക് നാച്ചർ എന്താണെന്നൊക്കെ നാളത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. Bye, good night.